നമ്മുടെ ബ്രൂണോക്കുട്ടന്റെ സൺഡേ ആണെന്ന് കണ്ടാ. കാലത്ത് തന്നെ പുട്ടും കഴിച്ചത്. ഇപ്പോൾ ചാളയൊക്കെ ഇട്ട് ചോറ്, ചാളച്ചോറ് കഴിക്കലിപ്പോൾ കുറവായിരുന്നു. അതായത് ഒരു 1-2 മാസം കൂടെ ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കണമെന്നുണ്ടായില്ലേ, അത് ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം നന്നായിട്ട് പണ്ടത്തെ പോലെ ഭക്ഷണമൊക്കെ എടുത്തു. ഇതേ ബ്രൂണോ, ബ്രൂണോക്കുട്ടൻ. അങ്ങനെ ബ്രൂണോ കിടക്കണിക്കണ്ട, നീണ്ട് നിവർന്ന് കാല് നീട്ടിക്കടാ. അവന് വിഷമായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ എനിക്ക് തോന്നുന്നു. ഇതുവരെ വീട്ടിൽ ഞങ്ങളൊന്നും ഉണ്ടാവാറില്ല, ആരും അവൻ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അതിനിടയ്ക്ക് ഒരു പുലി, ഇപ്പൊ പുലി ഇറങ്ങണം എന്നൊക്കെ ഉള്ള ഒരു ഇതുണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് അകലെ ഒരു പുലി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുലി വന്നു കഴിഞ്ഞാൽ ബ്രൂണോനെ കൂട്ടിലാക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞാനിവനെ സിറ്റ് ഔട്ടിൽ കെട്ടിയിട്ട് പോവാറ്. ബ്രൂണോക്കുട്ടനെ പുലി കടിക്കോടാ. പുലി പുലി എവിടെ? പുലിന്നും കേട്ട പേടിയൊന്നുമില്ല അല്ലേ ബ്രൂണോ? ഡാ അമ്മേ കാക്ക. അങ്ങനെ ദേ ബ്രൂണോ കിടക്കണ്ട, നീണ്ടു നിവർന്ന് കിടക്കാണ് ബ്രൂണോ. കനാലിൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നല്ല കുളിയായിരുന്നു അവന്. ഇന്നില്ല, കനാലിൽ വെള്ളമില്ല. ബ്രൂണോയ്ക്ക് നല്ല ഇഷ്ടമാണ് കുളിക്കാനായിട്ട്. കനാലിൽ കുളിക്കുമ്പോൾ ബ്രൂണോന്റെ കുളിസീൻ കാണാൻ ആൾക്കാർ വേറെ കുറേ ആൾക്കാരുണ്ട്. കാരണം സാധാ പട്ടികളൊന്നും കുളിക്കാൻ മടിയാണ്. ചേട്ടന്റെ വീട്ടിലൊരു ലക്കി എന്നുള്ള പട്ടിയുണ്ട്. അപ്പോൾ അത് കുളിക്കാൻ ഈ പറഞ്ഞ മാതിരി അതിനെ കായത്തിന് പിടിച്ച് വലിച്ചുകൊണ്ടുപോയാലും ഇറങ്ങില്ല, അങ്ങനത്തെ ആയിരുന്നു. പക്ഷെ നമ്മുടെ ബ്രൂണോ അങ്ങനെയല്ല, ചാടി ഇറങ്ങി കുളിച്ച് സുന്ദരക്കുട്ടനായിട്ടിരിക്കണേ. ഡാ അവന് ചൂടൊട്ട് സഹിക്കാൻ പറ്റാതെ. നല്ല ചൂടല്ലേ ഇപ്പൊ, ചൂട്. ഫാനിട്ട് അവൻ അകത്തേക്ക് ഓടി വരണം അവന് കിടക്കാൻ വേണ്ടി. പിന്നെ അതിനിടയ്ക്ക് മാങ്ങ കൊടുത്താലും തിന്നുന്നുണ്ട്. മാങ്ങ പഴുത്തത്, മാങ്ങ പുളികളും ഇഷ്ടമല്ല, മാങ്ങ പഴുത്തവനും വലിയ ഇഷ്ടം ബ്രൂണോയ്ക്ക്. അല്ലേ ബ്രൂണോ? ടാ ആദ്യട്ടിരിക്കുന്ന മൂക്കത്തന്റെ ചോറും പറ്റാ. ചോറിട്ട് നീ മോൻ കഴിക്കില്ലടാ ബ്രൂണോ. ടാ നല്ല മഴക്കാരന്റെ ചൂട്, ചൂടിന്റെ മഴക്കാരുമുണ്ട്.